ഇതാ നമ്മളെ ഉള്ളിൽ ഇപ്പോൾ പൂ വരാൻ തുടങ്ങി കേട്ടോ. ഞാൻ അന്ന് ഉള്ളിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ നമ്മളെ ഉള്ളിൽ പൂ വന്നിട്ടുണ്ട് കണ്ട. സ്പ്രിംഗ് ഓണിയൻ ഇത് നമുക്ക് പറിച്ചിട്ട് തോരനാക്കാൻ പറ്റും കേട്ടോ. മുട്ടെല്ലാം ചേർത്തിട്ട് ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്പ്രിംഗ് ഓണിയൻ കണ്ട, ഇത് പറിച്ചിട്ടാണ് അതിന്റെ ഉള്ളിന്റെ പൂവ് കണ്ടില്ലേ, എല്ലാത്തിലായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളെ മല്ലിയാണ് കേട്ടോ. ഇത് മല്ലിച്ചപ്പാണേ. അതിലും പൂ വന്നിട്ടുണ്ട് കണ്ട. കണ്ട, മല്ലീന്റെ ചെടി കാണാത്ത ആൾക്കാർക്കെല്ലാം അതാ കണ്ട, ഇതാണ് മല്ലിച്ചെടി കണ്ട. അതിൽ പൂ വന്നിട്ടുണ്ട് കണ്ട. ഇതാണ് നമ്മളെ മല്ലിച്ചെടി. മല്ലിപ്പൂവിന് അതേ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. മല്ലിന്റെ തന്നെ ഒരു സ്മെല്ലുണ്ട്. ഇതാ നമ്മളെ അവക്കാഡോ ചെടി ചട്ടിയിൽ തന്നെ ഞാൻ വീട്ടിലത്തെ വേസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നത് കേട്ടോ. ഇത് വത്തക്ക കണ്ട, വത്തക്ക ചെടി കണ്ട ഇങ്ങനെ വന്നിട്ട് ഇതാ കണ്ട. ഞാനിപ്പോൾ ടെറസിന്റെ മുകളിൽ നമ്മളെ ചണച്ചാക്ക് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മളെ മരപ്പൊടിയില്ലേ, എന്താ പറയുക, ചുപ്ലിപ്പൊടി എന്ന് പറയും, അതിട്ടിട്ട് നനച്ച് കൊടുത്തിട്ട് ഞാൻ അതിന്റെ വള്ളി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. വത്തക്ക ആയി കിടക്കുന്ന കണ്ടില്ലേ. കണ്ട ടെറസിന്റെ മുകളിൽ ഇതാ കണ്ടില്ലേ വത്തക്ക. പിന്നെ നമുക്ക് ചൂടും കുറവാട്ടാ. ഇങ്ങനെ ആക്കിയത് കൊണ്ട് നമുക്ക് ചൂടും കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കണ്ണൂരിൽ ഇപ്പം ചൂട് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാനിങ്ങനെയെല്ലാം ടെറസിന്റെ മുകളിൽ ചെയ്തതുകൊണ്ട് ഇപ്പം നമുക്ക് അത്ര വലിയ ചൂടൊന്നും ഇല്ല. ഇതാ കണ്ട, ഇപ്പോൾ ടെറസിൽ നമുക്ക് വത്തക്ക കൃഷി നടത്താൻ പറ്റും കേട്ടോ. കണ്ട, ടെറസിൽ നമുക്ക് വത്തക്ക കൃഷി നടത്താൻ പറ്റും. കണ്ട, വത്തക്കയിൽ പൂവായിക്കൊണ്ടിരിക്കുക. അപ്പുറത്തെല്ലാം ഇനി പൂവായിട്ടുണ്ട്. അതേപോലെ നമ്മളെ തക്കാളിയും പഴുത്തിട്ടുണ്ട് കേട്ടാ. തക്കാളി കണ്ട പഴുത്തിട്ടുണ്ട് കണ്ട. ചെടി നിറയെ തക്കാളി ആയിട്ട് കണ്ട. ഞാൻ പുറത്തുനിന്നും വഴമൊന്നും വാങ്ങിയിട്ട് ഇട്ടിട്ടില്ലേ, ഇത് വീട്ടിലത്തെ എല്ലാം വേസ്റ്റാണ് ഇടുന്നത് കണ്ട. ഇതിൽ വരെ ഇപ്പോൾ നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ സൈസും അതേ വലിപ്പത്തിലെല്ലാം തക്കാളി കണ്ട. ഇപ്പുറത്തും ചെടിയെല്ലാം ഉണ്ട്, തക്കാളി ചെടി. അതിലും നിറച്ച് തക്കാളി ആയിട്ടുണ്ട് കണ്ട. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, നിറച്ച് തക്കാളി ആയിട്ടുണ്ട്. ഇപ്പം എന്റെ പോലെ തന്നെ ടെറസിൽ കൃഷി ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ, ഇതുപോലെ സവോളയിലെ കൃഷി ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ, എന്തെങ്കിലും പുതിയ ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യണേ. Okay, thank you.